കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേഗതയേറിയ വളർച്ചയ്ക്ക് സഹായകരമായ തരത്തിൽ പാർട്ടി ഏൽപ്പിക്കുന്ന വിവിധ ചുമതലകൾ ഏറ്റവും ഭംഗിയായും അർപ്പണ മനോഭാവത്തോടു കൂടിയും നിർവഹിച്ച ഒരുപാട് മികച്ച സഖാക്കളുടെ ഒരു നീണ്ട നിര, അവരുടെ വളരെ വളരെ ത്യാഗനിർഭരമായ പ്രവർത്തനം, അതിലൂടെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ല മികച്ച അടിത്തറയിൽ ജനകീയ പിൻബലത്തോടെ സമര സംഘാടനം നടത്തി പ്രവർത്തിച്ചു പോകുന്നത്. ഒരുപാട് നേതാക്കൾ പാർട്ടി എന്ന ഒരൊറ്റ കാര്യമൊഴികെ ജീവിതത്തിൽ മറ്റൊന്നും ആലോചിക്കാതെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ നിലയിൽ മാതൃകാപരമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്തിയ പ്രഗത്ഭമതിയായ നേതാവായിരുന്നു സഖാവ് ചടയൻ ഗോവിന്ദൻ. ഒരു തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച് തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ നിര്യാതനായ വ്യക്തിയാണ് സഖാവ് ചടയൻ. നമ്മുടെ പാർട്ടി രാജ്യത്ത് കെട്ടിപ്പടുക്കുമ്പോൾ വിവിധ തരത്തിലുള്ള അക്രമങ്ങൾക്ക് വിധേയമായിട്ട് തന്നെയാണ് നമ്മളതിനെ നേരിട്ടാണ് പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. സഖാവ് ചടയൻ്റെ ജീവിതം ഇവിടെ സഖാവ് ജയരാജൻ വരച്ചു കാട്ടി. പാർട്ടിയിൽ വന്ന് ഏറ്റവും താഴെ തട്ട് മുതൽ അങ്ങ് പ്രവർത്തിച്ച് പോരുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അനുഭവിക്കേണ്ട എല്ലാ ത്യാഗങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. കൊടിയ മർദ്ദനം, ജയില്, ആ നിലയിലുള്ള എല്ലാ അടിച്ചമർത്തലുകളും. സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്നല്ല വരുന്നത്, താഴെ തട്ടിൽ നിന്ന്. അപ്പോൾ സാമൂഹ്യ സ്വീകാര്യത എന്നത് എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നല്ല. അപ്പം ആ നിലയിൽ നിന്ന് പ്രവർത്തിച്ച് മുന്നേറുകയാണ്.
ചടയൻ്റെ ജീവിതത്തിൻ്റെ സന്നിഗ്ധതകളിലേക്ക് നോക്കിയാൽ ഇപ്പോൾ പാർട്ടി ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് വിധേയമായ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് അമ്പത്തൊന്ന് കാലം, ചൈനീസ് ചാരന്മാരെന്ന് മുദ്രകുത്തി പാർട്ടി അതിക്രമിച്ച കാലം, അടിയന്തരാവസ്ഥ, ഇങ്ങനെ വലിയ അടിച്ചമർത്തലുകളാണ്. അതിനൊക്കെ മുറിച്ചു കടക്കുമ്പോൾ ചടയനുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശരിയായ പ്രത്യയശാസ്ത്ര അടിത്തറയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാലേ പാർട്ടിക്ക് ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിലെ തീവ്രമായ പ്രത്യയശാസ്ത്ര സമരങ്ങൾ നടക്കും. ശരിയായ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടിയുള്ള സമരം നടക്കും. ആ ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ പ്രാവർത്തികമാക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രയോഗത്തിൻ്റെ മേഖലയിലെ ആശയ രാഷ്ട്രീയ സംവാദങ്ങളും പാർട്ടിക്കകത്ത് നടക്കും. അവസരവാദപരമായ നിലപാടുകൾ സ്വീകരിക്കാതെ ശരിയായ നിലപാടുകൾ സ്വീകരിക്കുക എന്നത് അത്തരം സന്ദർഭങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടന്ന വ്യത്യസ്തങ്ങളായ ആശയ സമരങ്ങളുടെ ഓരോ ഘട്ടത്തിലും അവിടെയാണ് ചടയൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചാഞ്ചാട്ടമില്ലാത്ത നിലപാടുകളാണ് സഖാവ് ചടയൻ സ്വീകരിച്ചത്. ശരിയായ പ്രത്യയശാസ്ത്ര നിലപാടുകളിൽ എപ്പോഴെങ്കിലും ചടയനൊരു ചാഞ്ചാട്ടമുണ്ടായി എന്നത് ചടയൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടേ ഇല്ല. എത്ര കൃത്യതയോടുകൂടിയാണ് അദ്ദേഹം സാധാരണക്കാരനായ തൊഴിലാളി, ആ തൊഴിലാളിയുടേതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, തൊഴിലാളി വർഗത്തിൻ്റെതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് തന്നെ ആ തൊഴിലാളി വർഗ താല്പര്യത്തിന് മുൻകൈ കൊടുത്തുകൊണ്ട് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ ചാഞ്ചാട്ടം ഉണ്ടാവില്ല. ആ ചാഞ്ചാട്ടമില്ലാത്ത നിലപാടാണ് ഓരോ ഘട്ടത്തിലും. ഞാനത് ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ പറയുന്നില്ല. ഏതെല്ലാം സന്നിഗ്ധതകൾ പ്രത്യയശാസ്ത്രപരമായ മേഖലയിൽ തർക്കങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കടന്നാക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ സംവാദങ്ങളുണ്ടാകുമ്പോൾ കൃത്യമായ നിലപാടുകളാണ്. അത് പ്രത്യയശാസ്ത്ര രംഗത്ത് സ്വീകരിച്ച ചടയന ആ പ്രത്യയശാസ്ത്രപരമായ കരുത്തുകൊണ്ട് തന്നെയാണ് പാർട്ടി സംഘടനയ്ക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഖാവ് ചടയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായി കേരളത്തിൽ പ്രവർത്തിച്ച സന്ദർഭമേതാ? വളരെ പ്രയാസകരമായ ഒരു സന്ദർഭമാണ്. വളരെ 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 പ്രയാസകരമായ ഒരു സന്ദർഭമാണ്. പാർട്ടിക്കകത്ത് ചില പരിമിതികൾ പ്രത്യക്ഷപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് സഖാവ് ചടയൻ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
പക്ഷേ ഒരു പോറലേൽക്കാതെ ഒരു പോറലേൽക്കാതെ ഈ പാർട്ടി ഏറ്റവും വലിയ ഐക്യത്തോടു കൂടി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇപ്പോഴും നിൽക്കുന്നതിൽ ചടയൻ വഹിച്ച ഒരു പങ്ക് ഏറ്റവും വലുതാണ് എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കേണ്ടത്. വലിയ പങ്കാണത്. പിന്നെയോ ഈ ചില ആൾക്കാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും തെറ്റായ ധാരണകളുണ്ടാവും. ഞാൻ കുറേ ചെയ്തു പാർട്ടിക്ക് വേണ്ടി, എനിക്ക് ഈ പാർട്ടി തിരിച്ചൊന്നും ചെയ്തില്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് അക്കാര്യത്തിലെ ചടയൻ്റെ നിലപാടുകളാണ്. ചടയന് രോഗം വന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കുറേ ദിവസങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടി വന്നു. ആ സന്ദർഭങ്ങളിൽ ചടയൻ എന്നോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ എന്നോട് ഇങ്ങനെ പറയും, ഇത്രയും നല്ല ആശുപത്രിയിൽ എന്നെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യേണ്ടതുണ്ടോ? പാർട്ടി തീരുമാനിച്ച ചികിത്സയാ. അദ്ദേഹം പറയുന്നത് ഇതൊക്കെ വളരെ അധികമാണ്, എൻ്റെ പാർട്ടി ഇങ്ങനെ ചികിത്സിക്കേണ്ടതുണ്ടോ? ഇത്രയും പണം ചെലവാക്കി എന്നെ ചികിത്സിക്കേണ്ടതുണ്ടോ? ഇത്ര സൗകര്യങ്ങൾ നൽകി എന്നെ ചികിത്സിക്കേണ്ടതുണ്ടോ എന്നാണ്. പാർട്ടി എനിക്ക് നൽകുന്നതെല്ലാം അധികമാണ്, അതിനനുസരിച്ച് ഞാൻ പാർട്ടിക്ക് അങ്ങോട്ട് നൽകിയിട്ടില്ല എന്ന് സംസാരിക്കുന്ന ചടയനും ഞാനും തമ്മിലുള്ള സംസാരങ്ങൾ എത്രയോ തവണ എന്നോടത് പിന്നെ അദ്ദേഹം പറയുന്ന പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ പിന്നെ ചികിത്സ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള സന്ദർഭമാണ്. അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നെ അതിൽ. പിന്നെയോ പാർട്ടി വിരുദ്ധമായ ഒരു നിലപാടിൻ്റെ മുന്നിലും ചടയൻ ചാഞ്ചാടിയിട്ടില്ല. സൗമ്യനായ ചടയൻ പാർട്ടി വിരുദ്ധതയുടെ മുന്നിലാണ് സിംഹത്തെ പോലെ തല ഉയർത്തിപ്പിടിച്ച് പോരാടിയിട്ടുള്ളത്. എത്രയോ സന്ദർഭങ്ങൾ ഞാനതിവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഏറ്റവും നന്നായിട്ട് എങ്ങനെ നമ്മുടെ പാർട്ടിയിൽ വിഷയങ്ങളെ സമീപിക്കണം, എങ്ങനെ ഒരു ചർച്ചയിൽ അഭിപ്രായ പ്രകടനം നടത്തണം, എങ്ങനെ ഒരു ചർച്ചയെ സംഗ്രഹിക്കണം, അങ്ങനെ സ്വീകരിച്ച ഒരു നിലപാടിന് വേണ്ടി എത്ര കരുത്തോടു കൂടി ബഹുജനങ്ങൾക്കിടയിൽ നാം പ്രവർത്തിക്കണം എന്നത് സംബന്ധിച്ചുള്ള നമ്മുടെ പഠനത്തിൽ ഏറ്റവും മാതൃകാപരമായ ഒരു പാഠപുസ്തകമാണ് സഖാവ് ചടയൻ്റെ ജീവിതമാകെ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചടയനെ പോലെയുള്ള ഒരു നേതാവ് ഉണ്ടാവും എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യം. തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണിത്.
തൊഴിലാളി വർഗ രാഷ്ട്രീയമാണ് നാം ഉയർത്തിപ്പിടിക്കുന്നത്. അത് സമൂഹത്തിലെ ഏറ്റവും ദുർബലനായ മനുഷ്യനോടുള്ള പ്രതിബദ്ധതയിൽ രൂപപ്പെടുത്തിയതാണ്. സാമൂഹ്യ മുന്നേറ്റത്തിൽ ദുർബലന്റെ സ്ഥാനം അടയാളപ്പെടുത്തി അവൻ അർഹമായത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് അവനെ സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ നിലയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാളിതുവരെയുള്ള ചരിത്രം. സി പി ഐ എം എല്ലാ കാലത്തും ഉറപ്പോടുകൂടി നടപ്പിലാക്കിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം.